അഞ്ച് രൂപയോ പത്ത് രൂപയോ കൊണ്ട് സ്റ്റോക്ക് വാങ്ങി ഒരു നാൾ കോടീശ്വരനാകാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ടെലഗ്രാം ഗ്രൂപ്പിലും യൂട്യൂബ് കമന്റ്സിലും next multibagger penny stocks എന്നൊക്കെ കാണുമ്പോൾ എക്സൈറ്റ്മെന്റ് തോന്നും. പക്ഷെ സത്യം പറയാലോ, penny stock is equal to opportunity plus danger കോംബോയാണ്. ഇന്ന് penny stocks എന്താണ്, എങ്ങനെ വർക്ക് ചെയ്യുന്നു, എന്തുകൊണ്ട് റിസ്ക് കൂടുതലാണ് എന്നൊക്കെ സിമ്പിളായി Malayalam ത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. So what is penny stock? സാധാരണയായി പത്ത് രൂപയിലോ ഇരുപത് രൂപയിലോ താഴെ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്സ് ആണ് penny stocks. ഇവ ചെറിയ കമ്പനികളുടെ ആയിരിക്കും. ആൻഡ് ഈ കമ്പനിക്ക് ബിസിനസ് സൈസ് കുറവായിരിക്കാം, പ്രോഫിറ്റ് കൺസിസ്റ്റൻസി ഇല്ലാതിരിക്കാം, മാർക്കറ്റ് ട്രസ്റ്റും കുറവായിരിക്കും. പ്രൈസ് ചീപ്പ് ആയതുകൊണ്ട് വാല്യൂ ചീപ്പ് ആണെന്ന് കരുതരുത്. ഇതാണ് first mistake. Why people get attracted to penny stocks? പത്ത് രൂപ സ്റ്റോക്ക് നൂറ് രൂപ ആകുമെന്ന് കേട്ടാൽ ത്രില്ലാകൂലേ? Low investment, high return dream, അതാണ് മെയിൻ അട്രാക്ഷൻ. അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അമ്പതിനായിരം രൂപ ആക്കാമെന്നുള്ള ഹോപ്പ്. പക്ഷെ അതിനൊക്കെ മുന്നേ റിയാലിറ്റിയും കൂടെ ചെക്ക് ചെയ്യണം. Big risk of penny stocks. ഒന്നാമത് ഹൈ വോളറ്റാലിറ്റി. ഒരു ദിവസം ഇരുപത് ശതമാനം അപ്പും അടുത്ത ദിവസം മുപ്പത് ശതമാനം ഡൗണും. ഹാർട്ട് സ്ട്രോങ് അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യണം. രണ്ടാമത് ലോ ലിക്വിഡിറ്റി. നിങ്ങൾ വാങ്ങും, പക്ഷെ സെൽ ചെയ്യാൻ ബയ്യർ ഇല്ലെങ്കിൽ ആപ്പിൽ പ്രോഫിറ്റ് കാണിക്കും, പക്ഷെ ബാങ്ക് ബാലൻസ് കാണിക്കില്ല. മൂന്നാമത് operator manipulation. വാട്സപ്പ് അഥവാ ടെലഗ്രാം ടിപ്പ് വന്നിട്ട് സ്റ്റോക്ക് സഡൻലി ജമ്പ് ചെയ്യും. ലേറ്റായി എൻട്രി എടുത്താൽ ഓപ്പറേറ്റർ എക്സിറ്റും ആകും, റീറ്റെയിലർ സ്റ്റക്കും ആകും. Are penny stocks always bad? Penny stock ശരിക്കും ബാഡ് ആണ്? ഒരിക്കലും penny stocks ഒരു ബാഡ് ഓപ്ഷൻ അല്ല. ചില ജെനുവിൻ കമ്പനീസ് ഫ്യൂച്ചറിൽ ഗ്രോ ചെയ്യാം. പക്ഷെ അതിനു മുന്നേ deep research, patience, financial knowledge വേണം. ബ്ലൈൻഡ് ടിപ്സ് ഫോളോ ചെയ്യുന്നത് ലോട്ടറി ടിക്കറ്റ് വാങ്ങുന്നത് പോലെയാണ്. So who should avoid penny stocks? Beginner ആണെങ്കിൽ, നിങ്ങളുടെ കയ്യിലുള്ള ക്യാപിറ്റൽ ചെറുതാണെങ്കിൽ, ഓൾസോ നിങ്ങളുടെ mind set quick money mind set ആണെങ്കിൽ penny stocks avoid ചെയ്യുക. First large cap mutual funds basics പഠിച്ച ശേഷം മാത്രമേ penny stocks ടച്ച് ചെയ്യാവുള്ളൂ. ഇതിലൊരു ഗോൾഡൻ റൂൾ ഉണ്ട്, വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള. സ്റ്റോക്ക് ചീപ്പ് ആണെന്നല്ല ഇമ്പോർട്ടന്റ്, കമ്പനി ഗുഡ് ആണോ, ആ ബിസിനസ്സിന് ഫ്യൂച്ചർ ഉണ്ടോ. അങ്ങനെയാണെങ്കിൽ പ്രൈസ് നോക്കരുത്, വാല്യൂ നോക്കൂ. So guys, penny stocks short cut അല്ല, സർവൈവൽ ടെസ്റ്റ് ആണ്. റിസ്ക് മനസ്സിലാക്കി ഇമോഷൻ കൺട്രോൾ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ ഗെയിം ജയിക്കാൻ പറ്റൂ. ഇത്തരത്തിലുള്ള ഫിനാൻസ് ടോപ്പിക്സ് Malayalam ത്തിൽ വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.